സുവിസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും ക്രിസ്മസ് ഒക്കെ നന്നായിട്ട് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ചെറുതായിട്ടൊക്കെ ആഘോഷിച്ചു. അപ്പൊ ഇന്ന് നാളെ തിരുവാതിരയാണ്. അപ്പൊ ഇന്ന് ഇവർക്ക് അമ്പലത്തിലെ തിരുവാതിരക്കളിയാണ്.
കല്ലുവിന്റെ ആ
നമ്മുടെ ഇവിടെ എല്ലാവരും വലിയവരും ചെറിയവരും എല്ലാവരും കൂടിയിട്ട് തിരുവാതിര കളിക്കാറുണ്ട് രാത്രി. അപ്പൊ അതിനതേ പോവാനായിട്ട് ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ കല്ലുത് വീട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് പോണത്. കൈ നിറച്ച് വളയൊക്കെ ഇട്ടെൻ്റെ ഒരു സന്തോഷം.
എൻ്റെ അമ്മേ, കുപ്പി വളയുടെ ഇത് പ്ലാസ്റ്റിക് അതെ അല്ലേ?
കുപ്പി വളയാണ് വരുമ്പോ എത്ര വള ഉണ്ടാവും നമുക്കറിയാം അല്ലേ?
ഉം.
ഒരു വെള്ളം എന്തായാലും പൊട്ടും.
അപ്പൊ ഒരെണ്ണേ പൊട്ടുള്ളൂ അല്ലേ?
ഉം. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ അല്ലേ നമ്മള്?
അപ്പൊ ആറേ മുക്കാലിന് അമ്പലത്തിലേക്ക് എത്താണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദേ ഞങ്ങള് എല്ലാവരും കൂടിയിട്ട് പോവാണ്.
അങ്ങോട്ട്.
അപ്പൊ കൃഷ്ണയും ഉണ്ണിമോളൊക്കെ ആ അമ്പലത്തിലേക്ക് വരും കേട്ടോ. അപ്പൊ എല്ലാവരും കൂടിയിട്ടാണ് തിരുവാതിര കളിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ഇവിടുത്തെ തിരുവാതിര കളിയൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അതേ ഞങ്ങൾ അമ്പലത്തിലൊക്കെ എത്തിയ ഉണ്ണിമോള് ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കളിയിലുള്ള എല്ലാവരും അവിടെ എത്തി സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ അവിടെ ഇരിക്കേണ്ടത്. അപ്പോൾ ഇപ്രാവശ്യം തിരുവാതിരയുടെ എന്താ പറയുക ഡ്രസ്സിൻ്റെ കളർ കോഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഗ്രീനാണ്. കുട്ടികളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക ഗ്രീൻ ബ്ലൗസും അതേപോലെ തന്നെ സെറ്റിൻ്റെ പാവാടയായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ ആൾക്കാർ അതേപോലെ എന്താ പറയുക ഗ്രീൻ ബ്ലൗസും നമ്മുടെ സെറ്റുമുണ്ട് ഒരേപോലത്തെ കരയുള്ളത് അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു എല്ലാവരും സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഈശ്വര പ്രാർത്ഥനയായിരുന്നു.
വിഘ്നേശ്വരേശ്വര പാലയ ശംഭോ.
അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും തിരുവാതിര കളിക്കുന്ന എല്ലാവരും അതേപോലെ തന്നെ കാണികളായിട്ടുള്ള ആൾക്കാർക്കും എല്ലാവർക്കും കൂടിയിട്ട് ഒരുമിച്ച് നിന്നിട്ട് തിരുവാതിരക്കളി കളിക്കുക എന്നുള്ളൊരിതായിരുന്നു. അപ്പോൾ എല്ലാവരും ചെറിയ കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ള ആൾക്കാർ വരെ ഉണ്ട് അതിൽ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് വട്ടത്തിൽ നിന്നിട്ടാണ് കേട്ടോ ഒരു മെഗാ തിരുവാതിരയുടെ ഒരു ചെറിയൊരു നമ്മളിവിടുത്തെ എല്ലാ ആൾക്കാരും കൂടിയിട്ടുള്ളൊരു ചെറിയൊരു തിരുവാതിരക്കളിയായിരുന്നു ഫസ്റ്റ് തന്നെ. അതിന് ശേഷമാണ് പിന്നെ ഓരോ സെക്ഷനായിട്ടുള്ള തിരുവാതിരക്കളി ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ വർഷം ഈ വർഷം തൊട്ടിട്ടാണ് കേട്ടോ ഇത് പോവാ പോയി തുടങ്ങിയത്. അതിക്ക് മുന്നുള്ള സമയങ്ങളിലൊന്നും നമ്മളങ്ങനെ പോവാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിള്ളേർ തിരുവാതിര കളിച്ച് തുടങ്ങിയപ്പോഴാണ് നമുക്കും അതിനോടൊരു ഇൻട്രസ്റ്റ് കാണാനും ഒക്കെ ആയിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് കൂടുതലായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളും അതേപോലെ തന്നെ ഇപ്പോൾ എല്ലാ പ്രാവശ്യവും ചെല്ലാറുണ്ട്. അതിനുശേഷം ഏറ്റവും ചെറിയ കുട്ടികളിൽ നിന്നാണ് തുടങ്ങിയത്. ഒരു നാല് വയസ്സ് അഞ്ച് വയസ്സ് തൊട്ടുള്ള കുട്ടികളാണ് കേട്ടോ. അവർ അതിമനോഹരമായിട്ട് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു ഡാൻസ്. ഈ പ്രാവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ട് തിരുവാതിര കിട്ടിയെന്ന് പറയാം. കഴിഞ്ഞ വർഷം കഴിഞ്ഞ അതായത് ജനുവരി മാസത്തിലായിരുന്നു ധനുമാസത്തിൽ തിരുവാതിര, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. അതേപോലെ തന്നെ ഈ വർഷം നമുക്ക് കിട്ടി ഇരുപത്തി മൂന്നിൽ തന്നെ രണ്ട് തിരുവാതിരയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഡിസംബറിൽ വന്നതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് രണ്ട് തിരുവാതിര ആഘോഷിക്കാനായിട്ട് പറ്റിയ ഒരു വർഷം തന്നെ. അതൊരു പ്രത്യേകത ചില കൊല്ലങ്ങളിൽ അങ്ങനെ വരികയായിരിക്കും. അപ്പോൾ അതേപോലെ ഇപ്പോൾ ഈ വർഷം അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുഞ്ഞു മക്കളാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിലായിരുന്നു അവരുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതും എക്സാം കഴിഞ്ഞ് ചില ദിവസങ്ങളിൽ വരാൻ പറ്റില്ല കുട്ടികൾക്ക്, പഠിക്കണം അങ്ങനെയുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെയാണ് ആഴ്ചയിലൊരു പ്രാക്ടീസ് ചെയ്തിട്ടാണ് നല്ല മനോഹരമായിട്ട് കളിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ കല്ലൂൻ്റെ ടീമൊക്കെ. കല്ലു ഉണ്ണിമോള് അവരുടെ ഒരു കൂട്ട്, സോറി ഇതല്ല കേട്ടോ, കല്ലൂൻ്റെ അല്ല ഇത്, കല്ലൂവിനെക്കാട്ടിയും ഇടയിലുള്ളൊരു ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ തിരുവാതിര നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികൾ തന്നെയായിരുന്നു അവരും. അത് കഴിഞ്ഞത് ഇതൊക്കെയാണ് നമ്മുടെ കല്ലൂൻ്റെ ടീമിൻ്റെ തിരുവാതിരക്കളി എന്ന് പറയുന്നത്. അപ്പോൾ ഉണ്ണിമോളും കല്ലുമൊക്കെ ഒരു ടീമിലായിരുന്നു ഈ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരിത് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളിങ്ങനെ തിരുവാതിര കളിക്കുന്നത് കാണുമ്പോൾ അല്ലെങ്കിൽ എന്ത് പ്രോഗ്രാം ചെയ്യുമ്പോഴായാലും നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേപോലെ ആയിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞ പോലെ തന്നെ എക്സാമിൻ്റെ ഇടയിലൊക്കെയാണ് അവർ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ കുറച്ച് സമയം മാത്രമേ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇപ്രാവശ്യം പ്രാക്ടീസിനെന്ന് പറയാനായിട്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും കുട്ടികൾക്ക് ഈ ഒരു കാലാവസ്ഥയുടെ ആണെന്ന് തോന്നുന്നു, പനി, ചുമ അങ്ങനത്തെ പ്രോബ്ലംസ് കൊണ്ട് പ്രാക്ടീസ് ശരിക്കും ഉണ്ടായിരുന്നില്ല. അതേപോലെ അത് കഴിഞ്ഞൊന്ന് കുട്ടികൾ സെറ്റായി വന്നപ്പോഴേക്കും നമ്മുടെ എക്സാമിൻ്റെ ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നെ എക്സാം ആയിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇത് മൂന്നും നാലും ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവർക്ക് മൂന്നും നാലും ക്ലാസ്സാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ആ എക്സാമിൻ്റെ സമയത്ത് ഇതേപോലെ തന്നെ പ്രാക്ടീസും ഒന്നും കറക്റ്റായിട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ശനിയും ഞായറും അങ്ങനെയൊക്കെ കൂടിയിട്ടാണ് അവരുടെ ഒരു പ്രാക്ടീസ്. പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ കുറേ നേരമൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഷ്ടി പ്രാക്ടീസ് ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും അവർ ഞങ്ങൾ വിചാരിച്ചേക്കാട്ടി മനോഹരമായിട്ട് തന്നെ ഡാൻസ് നല്ലപോലെ ചിരിച്ചൊക്കെ എല്ലാവരും കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് പ്രാക്ടീസിൻ്റെ സമയത്ത് ഇത്ര ചിരിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എനർജി ആയിട്ട് തന്നെ ഡാൻസ് കളിച്ചു. കുറേ പിള്ളേർക്ക് ഇതിൽ വയ്യാത്ത ആൾക്കാരുണ്ട്, ചുമ, കഫക്കെട്ട് ഒക്കെ ഉള്ള കുട്ടികളുണ്ടായിരുന്നുണ്ട്. പക്ഷെ അവരതൊന്നും ഒരു പ്രശ്നമാക്കാതെ തന്നെ എല്ലാവരും കൂടിയിട്ട് നിന്നിട്ട് അടിപൊളിയായിട്ട് തന്നെ ഡാൻസ് കളിച്ചു. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് അത് കഴിഞ്ഞ് ഒരു ചെറിയൊരു ബ്രേക്ക്, ഒരു എട്ടര ഒക്കെ ആ ടൈമൊക്കെ ആയപ്പോൾ ഭക്ഷണം കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ചപ്പാത്തിയും കുറുമക്കറിയും അതേപോലെ തന്നെ കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ഊഞ്ഞാൽ കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇതേ കുട്ടികൾ വന്നിരുന്ന് ആടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തുത്താരും ഉണ്ണിമോളും കല്ലും കൂടിയിട്ടാണ് ഇന്ന് ആടുന്നുണ്ട്. അക്കുണോടെ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് ശരിക്കിരിക്കാൻ പറ്റാത്തത് കൊണ്ട് അത് അവനിങ്ങനെ ഇഴുകി അതിൻ്റെ ഉള്ളിൽ നിന്ന് വീട് വീഴായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരോരോരുത്തരായിട്ട് ഭക്ഷണം കഴിക്കലും അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. കാപ്പിയും അതേപോലെ തന്നെ ചപ്പാത്തിയും കുറുമക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് ഇത് വെയിറ്റിങ്ങിലാണ് ആടാനായിട്ട്. അപ്പോൾ ഓരോരുത്തർ രണ്ടാട്ടം ആടി എനിക്കാനാണ് പറഞ്ഞത്. കാരണം കുറേ കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാവർക്കും ഒന്ന് ആടി എത്തണ്ടേ. ഒരാൾ ആടണം കാണുമ്പോൾ എന്തായാലും മറ്റൊരാൾക്ക് ആടണം എന്നുള്ളൊരാഗ്രഹം കൂടുതലായിരിക്കും. അപ്പോൾ ഒരേ ആൾക്കാർ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഓരോ കൂട്ടായിട്ട് അവിടെ ഇരുന്നൊക്കെ അവിടെ ഇവിടെയും കസേരകളിലൊക്കെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് പിന്നെ മുതിർന്നവരെ തൊട്ടിട്ടുള്ള ഡാൻസുകളാണ് പിന്നീട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചെറിയ കുട്ടികളുടെ ഡാൻസ് ആദ്യം തന്നെ കഴിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ഇപ്പോൾ ഒരു ഒമ്പത് മണി ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ഉറക്കത്തിൻ്റെ ആ ഒരു ഇതിലേക്ക് പോണ കാരണം കൊണ്ട് ഫസ്റ്റ് തന്നെ കുട്ടികളെ കഴിച്ചു. പിന്നെ അതിൽ നിന്ന് തൊട്ടിട്ട് ഇങ്ങനെ വലിയവരുടെ വലിയവരുടെയിലേക്ക് വരുമായിരുന്നു. ഇതൊരു പ്ലസ് വൺ പത്താം ക്ലാസ് അങ്ങനത്തെ ഒരു ഏജുള്ള കുട്ടികളുടെ ഒരു അടിപൊളി ഡാൻസ് ആണ്. അപ്പോൾ അതിലിതേ കുഞ്ഞൊരു ദേവീനെയൊക്കെ കൊണ്ടുവര് അവർ അവരുടെ കൂടെ കളിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു തിരുവാതിരയിൽ. അടിപൊളിയായിട്ടുള്ളൊരു ഡാൻസായിരുന്നു കേട്ടോ അത്. കുട്ടികൾ എല്ലാവരും ഈ ഒരു പച്ച കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും ഒരേപോലെ ആയതുകൊണ്ട് ഒരു പ്രത്യേകതയാണല്ലോ. കളർ കോഡ് വരുമ്പോൾ എപ്പോഴും എല്ലാത്തിനും ഒരു ഭംഗി കൂടുതലായിരിക്കും. കഴിഞ്ഞ വർഷം പിങ്കായിരുന്നു. അപ്പോൾ ഈ വർഷം പച്ച കളറാണ് എല്ലാവരും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ തൈക്കാട്ടുശ്ശേരി ദേശത്തിൻ്റെയാണ് നമ്മുടെ തിരുവാതിരക്കളി. ഇവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ എന്താ പറയുക തിരുവാതിര കളിക്കാനായിട്ട് പുറത്തേക്കൊക്കെ പോകാറുണ്ട്, മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് കഴിഞ്ഞ വർഷം അല്ല കഴിഞ്ഞ വർഷമല്ല കുറച്ച് ദിവസം മുന്നേ അവിടെ തിരുവാതിര അവതരിപ്പിച്ചിട്ട് ഫസ്റ്റ് കിട്ടിയിട്ട് അതിൻ്റെ ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ തിരുവാതിര എല്ലായിടത്തും ആഘോഷിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ധനുമാസത്തിൽ തിരുവാതിര എങ്ങനെയാണ് ആഘോഷിക്കുന്നത്? ഇങ്ങനെ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് എല്ലാവരും കൂടിയിരുന്നിട്ട് ഉണ്ടോ ഇങ്ങനെ തിരുവാതിര കളിക്കലും പ്രാക്ടീസും കാര്യങ്ങളും? ഈ ഒരു സമയമായി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. എല്ലാ വീട്ടിലും എന്താ പറയുക തിരുവാതിരയുടെ ഒരു പ്രാക്ടീസിൻ്റെ ഒരു കോലാഹലം തന്നെയെന്ന് പറയാം. കാരണം എല്ലാവരും മിക്ക ആൾക്കാരും ജോലിക്ക് പോകുന്നവരാണ്. അതേപോലെ കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പോയിട്ട് വൈകിട്ട് ആ ഒരു ടൈമിൽ. അപ്പോൾ മിക്ക സ്ഥല വീടുകളിലൊക്കെ ചെന്നാൽ എല്ലാ വീടിൻ്റെ ഉമ്മറത്തും എന്താ പറയുക കുറച്ച് പേര് ഇങ്ങനെ വട്ടം കൂടി നിന്നിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളെ എന്നെയും കൃഷ്ണനെയൊക്കെ വിളിച്ച് തിരുവാതിര കളിക്കാൻ, പക്ഷേ ഞങ്ങൾ പോയില്ല. നമ്മളങ്ങനെ കളിച്ച് ശീലമില്ലാത്ത ആൾക്കാരാകുമ്പോൾ വെറുതെ എന്തിനാണ് നമ്മൾ പോയി നിന്നത് കൊളാക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾ പോയില്ല. അപ്പോൾ അടിപൊളിയായിരുന്നു നമ്മുടെ ഇപ്രാവശ്യത്തെ നമ്മുടെ എന്താ പറയുക തിരുവാതിര. അപ്പോൾ ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോരാനായിട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ നല്ല മഞ്ഞൊക്കെ ഉള്ള കാരണം കൊണ്ട് അവിടെ നിന്ന് എന്താ പറയുക ഒരു ചായ കുടിച്ചിട്ട് എന്തായാലും വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒല്ലൂർക്ക് വന്നേക്കാണ് ചായ കുടിച്ചിട്ട് പോകാനായിട്ട്. അപ്പോൾ നല്ല ചൂട് ചായ കുടിക്കാൻ രണ്ട് പേർക്കും തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനാണെങ്കിലും കുറച്ച് ദിവസമായിട്ട് കഫക്കെട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു പുറത്തുനിന്നൊരു ചായ കുടിക്കാനൊരു പൂതി തോന്നിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ടെന്നാൽ ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. ചായ മാത്രം കുടിച്ചു. കല്യാണി അപ്പോഴേക്കും മാലയും കമ്മലും സംഭവങ്ങളൊക്കെ ഊരി. അപ്പോൾ ഇത് നമ്മുടെ പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ മതിലകത്ത് ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ ഒരു ഫ്രണ്ട് എക്സിബിഷൻ സ്റ്റാൾ ഇട്ടിട്ടുണ്ടായിരുന്നു മതിലകത്ത്. അപ്പോൾ അത് കാണാനായിട്ട് പോകും. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിൽ ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല വെയിലും അതേപോലെ തന്നെ ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ കാലത്ത് വെള്ളം ഒഴിച്ചതാണ്. പിന്നെ നമ്മൾ വൈകുന്നേരം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ പോണ വഴിക്ക് കയറിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളൊരു ആറര ആ ടൈമൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. ആറര ഏഴ് മണി ആയിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല ഇരുട്ടുള്ളൊരു പ്രതീതിയാണ് മൊത്തം. അപ്പോൾ ഇവിടെ ഈ ഒരു പള്ളിയിലാണ് നമ്മുടെ എക്സിബിഷൻ നടക്കുന്നത്. പള്ളിയുടെ വകയായിട്ടാണ് എക്സിബിഷൻ. അപ്പോൾ അതിൽ നമുക്ക് സ്റ്റാളുകൾ തരുമല്ലോ. അപ്പോൾ അതായിട്ട് വന്നിരിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഒരുവിധം എല്ലാ സംഭവങ്ങളും, ഡ്രസ്സ്, അതേപോലെ തന്നെ വളമാല, പിള്ളേരെ കളിക്കണ സാധനങ്ങൾ, പിന്നെ പിനോയിൽ, ബാഗ്, അങ്ങനത്തെ എല്ലാം നമ്മൾ എക്സിബിഷൻ സ്റ്റാളിൽ സാധാരണ കാണുന്ന എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടു. ചേട്ടൻ്റെ ഫ്രണ്ട് ഷാൻഡോനാണ്. അപ്പോൾ അവന് പെറ്റ്സിൻ്റെയാണ് ഷോ ഇതുള്ളത്. അപ്പോൾ അതിൻ്റെ പെറ്റ്സിൻ്റെ ആയിരുന്നു എക്സിബിഷൻ സ്റ്റാൾ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ജസ്റ്റ് പോണ വഴിക്ക് കാണുന്ന കാഴ്ചകളാണിത്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് കാണാതെ പോകുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ കയറി അതൊക്കെ കണ്ടു. കുറേ ഇങ്ങനത്തെ ഐറ്റംസ് കാണാമെന്ന് പറഞ്ഞാൽ തന്നെ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അതേപോലെ തന്നെ നമ്മളങ്ങനെ ഒന്നും വാങ്ങിക്കലോ അത് പൊതുവേ കുറവാണ്. ഇങ്ങനെ കണ്ടു പോകാനാണ് കൂടുതൽ ഇഷ്ടം. ഇപ്രാവശ്യം ഞങ്ങൾ വന്നിട്ട് ഒരു കടയിൽ കയറിയിട്ട് കമ്മലുകൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു കമ്മൽ വാങ്ങിച്ചു കല്ലൂന്. കല്ലൂന് അങ്ങനത്തെ കമ്മലുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ഇടാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഞാൻ അങ്ങനെ അധികം വാങ്ങിക്കൊടുക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ റിങ്ങാണ് കമ്മലാണ് അവൾ ഇടാറുള്ളത് സ്വർണ്ണത്തിൻ്റെ. അപ്പോൾ അതാകുമ്പോൾ വലിയ കുഴപ്പമുണ്ട്. പക്ഷേ ഇങ്ങനത്തെ കമ്മലിട്ട് കഴിഞ്ഞാൽ കാത് പഴുക്കുമോ എന്താണെന്നുള്ളതൊന്നും നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനത്തെ ഒന്നും വാങ്ങൽ പൊതുവെ കുറവാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഡാൻസിനൊക്കെ ആയിട്ട് കമ്മലൊക്കെ ഇട്ടിട്ട് ആൾക്ക് അങ്ങനത്തെ കമ്മലിടാനായിട്ടൊരാഗ്രഹം. വലിയ കമ്മലൊന്നുമല്ല കേട്ടോ വാങ്ങിച്ചത്, വളരെ കുഞ്ഞൊരു കമ്മൽ, ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു ഒരു കമ്മലാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ കണ്ണ് മഞ്ഞളിച്ച് പോകുന്ന തരത്തിലുള്ള. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു കമ്മൽ. ഇതിന് അറുപത് രൂപ എന്തോ ആണ് റേറ്റ്. ഇവിടെ കുറേ പെയിൻറ്റിങ്സൊക്കെ ഉണ്ടായിരുന്നു ഒരു സ്റ്റാളിൽ. പെയിൻറ്റിങ്ങിൻ്റെ വില കേട്ട് പോയി ഭയങ്കര റേറ്റാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും എഫേർട്ട് കൊടുത്തിട്ടാണ് അവരത് വരയ്ക്കുന്നതും ഒക്കെ. അത് കഴിഞ്ഞ് അവിടുത്തെ പള്ളിയുടെ പുൽക്കൂടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ എന്താ പറയുക, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ കാല് വെക്കാൻ സ്ഥലമില്ല എന്നൊക്കെ പറയില്ല, അതേമാതിരിയായിരുന്നു. ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തിയപ്പോഴാണ് പിന്നെയും ഒരു തിരക്കിനൊരു ചെറുതായിട്ടെങ്കിലും കുറവ് കിട്ടും. കാരണം ഒന്നാമത് പകൽ ഇപ്പോൾ പൊതുവെ ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങൽ ഭയങ്കര കുറവാണെന്ന് തോന്നുന്നു. ഭയങ്കര വെയിലും അതേപോലെ തന്നെ ഞങ്ങളുടെ ഇവിടെ ഭയങ്കര കാറ്റുണ്ട് കേട്ടോ. നിങ്ങളുടെ അവിടെ കാറ്റുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ. നമ്മളിവിടെ ഭയങ്കര കാറ്റാണ്. സാധാരണ വൃശ്ചിക മാസത്തിലാണ് കാറ്റ് വീശാറുള്ളത്. ഇപ്രാവശ്യം ഈ ഒരു വൃശ്ചികം കഴിഞ്ഞതിന് ശേഷമാണ് കാറ്റ്. അപ്പോൾ കാറ്റും മഞ്ഞും വെയിലും കൂടിയിട്ട് എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു വൃത്തികെട്ട ക്ലൈമറ്റ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലത്തെ ഒരു അവസ്ഥയാണ് എല്ലാവർക്കും. തൊണ്ടവേദന, പനി, ചുമ, കഫക്കെട്ട്, അങ്ങനത്തെ ഈ പൊടിയുടെ അലർജിയൊക്കെ ഉള്ളവർക്കാണെന്ന് വെച്ചാൽ പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നൊരു സമയമാണ് കേട്ടോ. അപ്പോൾ അത് പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് അവിടുത്തെ പുൽക്കൂടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ അവിടെ നടന്ന് കാണുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഇരുട്ട് പോലത്തെ സ്ഥലത്തിൻ്റെ ഉള്ളിലാണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടിപൊളി ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പുൽക്കൂടൊക്കെ കണ്ട് ഇറങ്ങിയതിന് ശേഷമാണ് നമ്മുടെ ഷാൻഡോൻ്റെ എന്താ പറയുക, ഇതാണ് ഷാൻഡോൻ്റെ എക്സിബിഷൻ സ്റ്റാളെന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ അവൻ പെറ്റ്സിനെയാണ് കൂടുതൽ. അപ്പോൾ ഇത് നമ്മുടെ പാമ്പാണ് കേട്ടോ. പാമ്പിനെ കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. അപ്പോൾ കുറേ പേരിങ്ങനെ പാമ്പിനെ നോക്കാനും ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. കാണാനായിട്ട് മൊത്തം കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് ഇഗ്വാനയാണ്, പല കളറിലുണ്ട് ഇഗ്വാന. ഇതൊരു പീക്കോക്ക് കളറാണ്. അതേപോലെ തന്നെ ഒരു ലൈറ്റ് പച്ച അങ്ങനത്തെ ഒരു കളറിലുണ്ടായിരുന്നു. പിന്നെ ഒരു ഓറഞ്ച് ഉണ്ട് വലുത്. അപ്പോൾ അക്കുണുവിന് ഫസ്റ്റ് വെക്കാനായിട്ട് ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞു വെച്ചോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ വേഗം വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് തൊപ്പിയുമായതുകൊണ്ട് ആൾ സേഫാണ്. പിന്നെ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അത് വേറൊന്നും ചെയ്യണ്ട. ഫസ്റ്റത്തെ ഒരു ഇങ്ങനെ കഴുത്തൊക്കെ പിടിച്ചിരിക്കണ കണ്ടാൽ അറിയാമല്ലോ നമുക്കൊരു പേടി ഉള്ള ഒരു ഇതുണ്ടായിരുന്നു. അത് പക്ഷേ പിന്നെ ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എൻ്റെ തലയിൽ വെച്ചോ വെച്ചോ എന്നുള്ളൊരു ഇതിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ദേ പാമ്പിൻ്റെ അടുത്തേക്ക്, അതൊരു ബോക്സിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത്. അപ്പോൾ അതിനെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യേകതയാണല്ലോ. സാധാരണ ഒരു പാമ്പിനെ നമ്മളിങ്ങനെ കാണുമ്പോൾ ആരും നോക്കി നിൽക്കുന്നില്ല, നമ്മളവിടെ നിന്ന് ഓടുക തന്നെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത് ബോക്സിലായതുകൊണ്ട് പിന്നെ ആർക്കും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഷാൻഡോ. അപ്പോൾ വലിയൊരു ഇഗ്വാനേനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് പുറത്തൊരു കൂട്ടിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവന് ഫാമൊക്കെയാണ്, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. എല്ലാ ഒരുവിധം എല്ലാ ഐറ്റംസും അവൻ്റെ കയ്യിലുണ്ട്. കുതിര, ഒട്ടകം, പിന്നെ പ്രാവ്, മുയൽ, കോഴി, എന്താ പറയുക മറ്റേ നമ്മുടെ തത്തയില്ലേ, അങ്ങനത്തെ നല്ല ഭംഗിയുള്ള. അപ്പോൾ കുറേ ആൾക്കാർ ഇത് വലുതിനെ കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അഞ്ചടി എത്രയാണ്ട് നീളമുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് അതിനെ കാണാനായിട്ട്. അടിപൊളി സംഭവമാണത്. ശരിക്കും പെട്ടെന്ന് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് പേടി. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് പോയി കാണുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പേടി എന്ന് പറയുന്ന ഒരു ഫീലൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അത് അതിനടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ എനിക്ക് പേടിയായിട്ട് ഞാനവിടെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ ഇതാണത്, അതിങ്ങനെ ഉറങ്ങ കണ്ണടച്ചിങ്ങനെ ഇരിക്കണം. അതിൻ്റെ മേലിങ്ങനെ തടവുമ്പോൾ അതിങ്ങനെ കണ്ണടച്ചിട്ട് ഇങ്ങനെ നിൽക്കൂട്ടാ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ കല്ലൂന് എന്താ പറയുക, എന്നെ തൊടണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ പേടിയുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ തൊട്ടോ തൊട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ നിന്നു. അപ്പോൾ ഷാൻഡോ വന്നിട്ട് ആ പാമ്പിനെ ഇങ്ങനെ പതുക്കെ എടുക്കുന്നത്, അത് മുകളിൽ കയറിയിട്ട് നേരത്തെ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു ബോക്സ് ഉണ്ട് ആ അടപ്പിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പതുക്കെ അതിനെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാൻ നോക്കുക. അപ്പോൾ അടുത്ത് നിൽക്കണ അവരെല്ലാം പാമ്പിനെ നമ്മൾ സാധാരണ ഇങ്ങനെ കൈ കൊണ്ട് തൊടുമ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ തന്നെ അപ്പോൾ ആ ചേച്ചിയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാമല്ലോ പേടിച്ചിട്ടാണ് ഇങ്ങനെ നിൽക്കണമെന്ന്. അപ്പം ഞങ്ങളും അതേപോലെ തന്നെ പേടിച്ച് ഭയങ്കര ഇതിലാണ് കേട്ടോ, നല്ല കെയർഫുള്ളായിട്ട് തന്നെയാണ് അവൻ ചെയ്യുന്നത്, അതിനെടുക്കണതൊക്കെ. അടിപൊളിയായിട്ടുണ്ടല്ലേ. എനിക്ക് കാണുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ എന്താ തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളൊരു ഒമ്പതര ടൈമൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ബാക്കിൽ എക്സിബിഷൻ്റെ ബാക്കിൽ ഇങ്ങനത്തെ സാധാരണ എക്സിബിഷൻ ഹാളിൽ കാണുന്ന ആ ഒരു ഇത് തന്നെയാണ് കറങ്ങുന്ന ഊഞ്ഞാൽ. പിന്നെ ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ വലിയൊരു ക്രിസ്മസ് ട്രീ, അതേപോലെ തന്നെ ക്രിസ്മസ് പാപ്പ, അങ്ങനെ എല്ലാം നിന്നിട്ട് ഭയങ്കര ഇവിടെ ഗാനമേള നടക്കുന്നുണ്ട് ആ സൈഡിൽ. അതുകൊണ്ടാണ് കൂടുതലും ഞാനിതിൽ വോയിസ് ഓവർ കൊടുക്കുന്നത്. കാരണം നമുക്ക് ഇങ്ങനത്തെ എന്താ പറയുക, നമ്മൾ കോപ്പി റൈറ്റ് വരുന്നത് കൊണ്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആത്മാവേ പോകുന്നതുകൊണ്ട് ഇങ്ങനെ വായിലിട്ടിട്ട് ഇങ്ങനെ പുക വരുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അത് ഞങ്ങൾ ഒരു വട്ടം നമ്മുടെ കൂടൽമാണിക്യ ഉത്സവത്തിൽ പോയപ്പോൾ അത് ഇങ്ങനെ ഇട്ടിട്ട് കഴിച്ചിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു ഇത് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് എന്താ പറയുക, ഒരു സുഖം തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം നോക്കി എന്നുള്ളൂ, അത് വാങ്ങിക്കാനൊന്നും പോയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ ഇത് അവിടെ ഗാനമേള നടക്കുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ ഡാൻസും ഗാനമേളയൊക്കെ കൂടിയിട്ട് ഒരുമിച്ചായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ മരണക്കിണർ അങ്ങനെ ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. എക്സ് എന്താ പറയുക, വെക്കേഷനും ഒക്കെയാണല്ലോ. അപ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ടുള്ളൊരു ടൈമുമാണ്. വൈകിട്ടാകുമ്പോൾ എല്ലാവരും കൂടി ഇറങ്ങും. ഇതൊരു പത്ത് മണി വരെ ടൈമാണ്. അപ്പോൾ ടൈം വരെ ഉണ്ട് എക്സിബിഷന്. എന്താ പറയുക, നമ്മുടെ ജനുവരി ഇരുപത്തഞ്ചിന് സ്റ്റാർട്ട് ചെയ്തതാണ്. ജനുവരി അല്ല, സോറി, ഡിസംബർ ഇരുപത്തഞ്ചിന് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ജനു ഇനിയൊരു ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് എന്താ പറയുക, കാണാൻ കഴിയുന്ന ആൾക്കാർക്കൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. ചെറിയൊരു ടിക്കറ്റ് ഫീ ഫീ ഉണ്ട് കേട്ടോ അവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ചും കൂടി നടന്നപ്പോൾ തന്നെ ഐസ് പോട്ടിൻ്റെ ഒരു ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഐസ്ക്രീം കഴിക്കും. തൊണ്ടയ്ക്കൊന്നും വയ്യ, എന്നാലും ഐസ്ക്രീം കഴിക്കാമെന്നുള്ളൊരു ഇതിൽ ഞങ്ങളവിടെ കയറിയിട്ട് ഒരേ ഐസാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇരിങ്ങാലക്കുട എത്തിയപ്പോഴാണ് ഭക്ഷണം കഴിക്കാമെന്ന് വെച്ചിട്ടൊരു പത്ത് മണി ടൈമൊക്കെ ആയി. അപ്പോൾ ദേ ഞങ്ങൾ ചേട്ടൻ ഒരു ബിരിയാണിയും ചേട്ടനും കല്ലൂനും ഒരു ബിരിയാണിയും അക്കുണും ഞാനും കൂടിയിട്ടൊരു കിഴിപ്പൊറോട്ടയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ബിരിയാണിക്ക് എന്തോ ഒരു പേരുണ്ടായിരുന്നു, പേര് ഞാൻ മറന്നുപോയി. എനിക്ക് വലിയ ടേസ്റ്റ് എന്ന് പറയാനായിട്ട് ഒന്നും തോന്നിയൊന്നുമില്ല. ആവറേജ്, വലിയ കുഴപ്പമില്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത്ര നല്ല ഫുഡായിട്ടൊന്നും തോന്നിയൊന്നുമില്ല. കിഴി പൊറോട്ടയിലെന്ന് പറയണത് രണ്ട് പൊറോട്ടയും പിന്നെ ചിക്കൻ്റെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവന് ചിക്കൻ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതവൻ മുഴുവൻ കഴിച്ചൊന്നുമില്ല കേട്ടോ. ഞാനൊരു പൊറോട്ട അവനൊരു പൊറോട്ടയുടെ പകുതിയും പിന്നെ കുറച്ച് ചിക്കനൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് പാർസൽ ചെയ്തിട്ട് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവരത് പാർസൽ ചെയ്ത് തന്നു. ഇത് സ്റ്റാൻഡിൻ്റെ അവിടെ തന്നെ ഉള്ളൊരു ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ അക്കുണിന് കല്യാണിക്ക് നമ്മൾ നമ്മളുടെ ടർക്കി അല്ല ടർക്കി അല്ല ഇങ്ങനെ സെറ്റർ സംഭവങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം ബൈക്കുമ്പോഴാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തിരക്കായതുകൊണ്ട് വണ്ടി കാറെടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കായിരിക്കുമല്ലോ. അപ്പോൾ അത് അത് കാരണമാണ് നമ്മൾ വണ്ടിയിലാണ് പോണത്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് പാടത്ത് കൂടെയാണ് കേട്ടോ പോയത്. അപ്പോൾ അവർക്ക് പാടത്ത് കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് മഞ്ഞുണ്ട്, മഞ്ഞ് കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്, തണവടിച്ച് പോകാൻ വേണ്ടിയിട്ട് അതിൽ കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളിത് അവിടെ കോന്തിലം പാടത്തിൻ്റെ അതിൽ കൂടിയാണ് പോയത്. വീട്ടിൽ കയറിയില്ല, ഇടയ്ക്ക് സമയമായതുകൊണ്ട് വീട്ടിൽ കയറിയില്ല. വീട്ടിലേക്ക് എന്തായാലും രണ്ട് ദിവസം കഴിയുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.